ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, തലസ്ഥാനത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ അടുത്താണ്. സീരിയൽ സിനിമാ സംഘടന അനന്തപുരിയുടെ ഭാരവാഹികളാണ് ഇവരെല്ലാം. പ്രസിഡന്റായ ലാൽരാജ്, അതുപോലെ ജയൻ പാപ്പനംകോട്, അതുപോലെ മറ്റ് എല്ലാവരും ഇവിടെ ഉണ്ട്, നമുക്ക് കാണാൻ പ്രതിനിധികൾ. അപ്പോൾ ഇവരോട് നമുക്ക് ചോദിക്കാം, ഇവരിന്ന് നമുക്ക് ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പ്രശ്നത്തിൽപ്പെട്ട പ്രതികളെ ശിക്ഷിക്കുക, അതുപോലെ തന്നെ നിരപരാധികളെ വെറുതെ വിടുക എന്ന് പറഞ്ഞിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ആ, ജയൻ ചേട്ടാ, അപ്പോൾ നിങ്ങൾ ഇന്നൊരു പരാതി മന്ത്രിയെ ഏൽപ്പിച്ചു. അപ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട്?
ഇവിടെ നമ്മുടെ സിനിമാ വ്യവസായത്തെ തകർക്കുക എന്ന ഒരു ലക്ഷ്യം ഉണ്ടോ എന്ന് സംശയപ്പെടുകയാണ്. കാരണം ഒട്ടനവധി നിരപരാധികൾ ഓരോ ദിവസവും പൊന്തി പൊന്തി വരികയാണ്. അവരെ ഇങ്ങനെ പീഡിപ്പിച്ചു, ഇങ്ങനെ പീഡിപ്പിച്ചു എന്നെ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചു, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് പീഡിപ്പിച്ചു. അന്നൊന്നും മിണ്ടാതിരുന്ന ആ, ആർട്ടിസ്റ്റുകളാണ് ഇന്ന് ഈ ഹേമ ജസ്റ്റിസ് Hema commission report പുറത്തു വന്നതിന് ശേഷം ഈ രീതിയിൽ സംസാരിക്കുന്നത്. അപ്പൊ അന്നെന്താ അവർ ഇത് ഇത് മിണ്ടാതിരുന്നത് എന്താ എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയേണ്ടത്. കാരണം അന്ന് പൂഴ്ത്തി വെച്ച ഈ മ- ഈ കാര്യങ്ങൾ ഇന്ന് എന്തുകൊണ്ട് അവർ പിന്നെ പൊന്തിക്കൊണ്ട് വരുന്നു? അതല്ലെങ്കിൽ വെളിച്ചത്തേക്ക് വരാൻ പിന്നെ ഈ ഇത് കള്ള വ്യാജ വ്യാജ ആ, പ്രചരണമാണോ എന്ന് അറിയാതെ സംശയിച്ചു പോവുകയാണ്. കാരണം നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ ക്രൂശിക്കാതിരിക്കുക എന്നുള്ളതും ഈ സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കുക എന്നുള്ളതുമാണ് അനന്തപുരി സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയന് പറയാനുള്ളത്. കാരണം നിരവധി പ്രശ്നങ്ങളുണ്ട് ആ സിനിമാ വ്യ- വ്യവസായ മേഖലയിൽ, ഒട്ടനവധി പുഴുക്കുത്തുകളുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ നമുക്ക് നമുക്ക് വ്യക്തമായിട്ട് അറിവുള്ള കാര്യങ്ങളുമാണ്. പക്ഷെ അതിലൂടെ ഈ സിനിമാ വ്യവസായത്തെ തകർത്താൽ പതിനായിരക്കണക്കിന് മുപ്പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അവരുടെ ജീവിതമാണ് വഴിമുട്ടി പോകുന്നത്. അതുകൊണ്ട് ഈ സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കുകയും വേണം. ഇത്തരം പുഴുക്കുത്തുകളെ ഈ വെളിച്ചത്ത് കൊണ്ടുവന്ന് പുറം ലോകത്ത് കൊണ്ടുവന്ന് അവർക്ക് പരമാവധി ശിക്ഷ നൽകാനുള്ള നിയമവ്യവസ്ഥകൾ ചെയ്യണമെന്നുള്ളതുമാണ് അനന്തപുരി സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയന് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നൽകിയ നിവേദനത്തിലൂടെ പറയാനുള്ളത്. ഇവിടെ ഒട്ടനവധി ക- കാര്യങ്ങളുണ്ട്. എന്തായാലും നാലര വർഷം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചതിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നിരപരാധികളെ ക്രൂശിക്കുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ റിപ്പോർട്ട് ഇതുവരെ പിന്നെ മൂടി വച്ചിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഇനിയും പിന്നെ ഈ പുറം ലോകത്തേക്ക് വരാനുള്ള ഒരുപാട് കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്. അത് എന്ത് എന്തെല്ലാം കമ്മീഷൻ റിപ്പോർട്ടുകൾ ഇന്ന് ആ, ഈ സെക്രട്ടേറിയറ്റിന്റെ അലമാരകൾക്കുള്ളിലുണ്ട് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിലെ തീവയ്പ് തന്നെ ഇതുവരേക്കും പുറത്ത് വന്നിട്ടില്ല. ശബരിമലയിൽ ആരാണ് തീ വെച്ചത് എന്നുള്ളത് പോലും ഇതുവരേക്കും പുറത്ത് വന്നിട്ടില്ലാത്ത ഒരു റിപ്പോർട്ടാണ്. അപ്പൊ അത്തരം റിപ്പോർട്ടുകൾ, പൂന്തുറ കമ്മീഷൻ റിപ്പോർട്ടുകൾ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഇവിടെ വെളിച്ചത്ത് വരാനിരിക്കവേ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കണമോ എന്നുള്ളത് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോവുകയാണ്. എന്താണ് ഇതിനകത്തുള്ള ഈ ഈ സംഭവം? ഈ സിനിമാ വ്യവസായത്തെ തകർക്കുവാനാണോ, അതോ ഈ നിരപരാധികളെ ക്രൂശിക്കാനാണോ, അതോ ഇവർക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു നൽ- നന്മകൾ നൽകാൻ വേണ്ടിയാണോ? ഇത് മുപ്പതിനായിരത്തോളം ആൾക്കാർ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളായിട്ട് ഇന്നിവിടെ ജോലി ചെയ്യുകയാണ്. സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾ കൈരളി എന്ന പേരിൽ കണ്ണൂർ ഭാഗത്ത് കേന്ദ്രീകരിച്ചും ആ, അനന്തപുരി സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ എന്ന പേരിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നമ്മുടെ സഹോദര സംഘടനകൾ പ്രവർത്തിക്കുകയാണ്. അതിലൂടെ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളെ മുഴുവൻ സംഘടിപ്പിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹമായ കേന്ദ്ര കേരള സർക്കാരുകൾ നൽകുന്ന ക്ഷേമ പദ്ധതികൾ വാങ്ങി നൽകി ഈ പട്ടിണി പാവങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അനന്തപുരി സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ ലക്ഷ്യമാക്കുന്നത്. അതിലേക്ക് ആൾക്കാരെ ഞങ്ങളുടെ ഈ ഇടയ്ക്ക് മലയാള ടെലിവിഷൻ വെറ്റിനറി ഓഫീസിലേക്ക് ഒരു ധർണ സംഘടിപ്പിച്ചു. അന്ന് പത്ത് ഇരുന്നൂറോളം ആൾക്കാർ പങ്കെടുത്ത ധർണയാണ്. പക്ഷേ ഇന്ന് നമ്മൾ സംഘടിപ്പിച്ച ആ ധർണയിലേക്ക് ആൾക്കാരെ വരുവാനുള്ള ആ പരിപാടികൾ ഈ ആരൊക്കെയോ ഈ ഏജന്റുമാരാണെന്നാണ് സംശയിക്കുന്നത്. ആ ഏജന്റുമാരുടെ കുൽസിത മാർഗത്തിലൂടെ ആ കുറേ ആർട്ടിസ്റ്റുകളെയൊക്കെ തടയുകയൊക്കെ ഉണ്ടായി. ആ തടഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആർട്ടിസ്റ്റുകൾ ഇന്ന് നമ്മുടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വരാൻ കാത്തിരുന്നവർ വരാതായിട്ടുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥയിൽ ഈ ക്ഷേമ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുകയും അതോടൊപ്പം തന്നെ ഈ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളുടെ അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റി അവരെയും ഈ ഈ മുഴുവൻ ഈ കലാകാരന്മാരെ മുഴുവൻ ഒന്നായി കണ്ടുകൊണ്ട് അവർക്കും എല്ലാവിധ സർക്കാരുകൾ നൽകുന്ന എല്ലാവിധ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി കൊടുക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സർക്കാരിനോട് നമുക്ക് അപേക്ഷിക്കാനുള്ളത്. അത്തരമൊരു അപേക്ഷയാണ് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ലാൽരാജ്, സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി മഞ്ജു ആറ്റിങ്കൽ, സംഘടനയുടെ രക്ഷാധികാരി അഡ്വക്കേറ്റ് കാപ്പിൽ സുകേഷ് എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി സമർപ്പിച്ചത്. ആ ആ റിപ്പോർട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നൽകിയ അടിസ്ഥാനത്തിൽ ആ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾക്ക് മുഴുവൻ നന്മ വരുന്ന രീതിയിൽ ആ നിവേദനം മന്ത്രി പരിഗണിക്കണമെന്നുള്ളതാണ് എനിക്ക് സ്നേഹപൂർവ്വം ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതുവരെ സംസാരിച്ചത് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിന്റെ ട്രഷറാണ് ജയൻ പാപ്പൻ. നമ്മോടൊപ്പം നമ്മുടെ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അനന്തപുരിയുടെ പ്രസിഡന്റ് ലാൽരാജാണ്. അപ്പോ ലാൽഭായ്, എന്താണ് ഇപ്പോ ഇന്നൊരു പരാതി അല്ലെങ്കിൽ ഒരു നിവേദനം കൊടുത്തല്ലോ, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നമ്മള് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുത്തു. അപ്പോൾ സാറ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് മാസത്തിനകത്ത് തന്നെ മൊത്തം ക്ലിയർ ചാർട്ട് ചെയ്യാം എന്നാണ്. അപ്പോൾ അത് നമുക്കത് ഞാനും സെക്രട്ടറിയും കൂടിയാണ് പോയത്. നമുക്കത് വിശ്വാസമാണ്. മന്ത്രി പറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ കേരള മുഖ്യമന്ത്രി പറഞ്ഞു, നമുക്ക് എന്തായാലും ഇത് മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞതിൽ നമുക്ക് വിശ്വാസമാണ്. അപ്പോൾ അത് നടക്കും.
അപ്പോ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അതായത് നിരപരാധികളെ പോലും പ്രതിയാക്കുന്ന രീതിയിലാണ് ചില കോണുകളിൽ നിന്ന് എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു, അതായത് പത്തും ഇരുപതും വർഷം മുമ്പിലെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ പൊക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിനോട് എങ്ങനെ യോജിക്കുന്നു?
അതിനോട് യോജിക്കാൻ തന്നെ ഇപ്പൊ നമ്മുടെ ധർണയിൽ തന്നെ കൊല്ലം തുളസി ചേട്ടൻ വന്നായിരുന്നു. അത് ചേട്ടൻ പറഞ്ഞതുപോലെ അന്ന് പ്രതികരിച്ചെങ്കിൽ ഇന്ന് ഈ ഗതികേട് വരില്ല.
അന്ന് പ്രതികരിക്കണമായിരുന്നു, എനിക്ക് പറ്റില്ല എന്ന് അന്ന് പറയണമായിരുന്നു. അല്ലാതെ ഇപ്പോ ഇത്രയും വർഷമായിട്ട് ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ആ ഓരോരുത്തരെ മുഖം വലിച്ചു കീറാമെന്ന് വിചാരിക്കുന്നത് അത് ശരിയുള്ളതല്ല എന്നാണ്. എന്തായാലും ഇത് ജയൻ ചേട്ടൻ പറഞ്ഞതുപോലെ എത്രയെങ്കിലും ആർട്ടിസ്റ്റുകൾ, അതും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ, ഈ നിൽക്കുന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെല്ലാം തിരുവനന്തപുരത്ത് താമസിക്കുന്നവരാണ്. അവർക്ക് ഈ ഒരു വർക്കിന് പോയിട്ട് കിട്ടുന്ന തുച്ഛമായ ശമ്പളം, ആ ശമ്പളമാണ് നമുക്ക് ഇപ്പോ ഒരു വീട്ടിലെ കുടുംബം കഴിഞ്ഞു പോണത്. പക്ഷെ അതിനെ ഇല്ലാതാക്കാനായിട്ട് പല വ്യക്തികളും മുമ്പോട്ട് വരുന്നുണ്ട്. അത് ഇത് വെച്ച് മുതലെടുക്കുന്ന കുറെ ടീമുകളുണ്ട്. അപ്പൊ അതിനെയൊക്കെ കണ്ടുപിടിച്ചിട്ട് അതിനെയൊക്കെ അങ്ങ് അമർത്തുക, അടിച്ചമർത്തുക, അല്ലാതെ വേറെ നിവർത്തിയില്ല.
അതുപോലെ അമ്മ സംഘടനയെ തകർക്കാനായിട്ടും ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അമ്മ സംഘടന തകർ തകർക്കാനാണോ അല്ലെങ്കിൽ അതിനെ നിലനിന്ന് നിലനിന്നാലാണോ നമ്മളെ പോലെയുള്ളവർക്ക് ഗുണം ചെയ്യുക?
ഇപ്പോ നമ്മുടെ മോഹൻലാൽ ചേട്ടൻ ഇപ്പൊ ഇത് ഇടയ്ക്ക് പറഞ്ഞായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഈ ഒരു സംഭവം വന്നതിന് ശേഷമാണ് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സംഘടനകളെ അവർ കണ്ടു തുടങ്ങിയത്. മനസ്സിലായില്ലേ? അവരെല്ലാം നേരത്തെ അപ്പൊ അമ്മ സംഘടന എന്ന് പറഞ്ഞ സംഘടനകളെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും നമ്മുടെ താഴെ തട്ടി കിടക്കുന്ന സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളെ അവർ കാണാൻ കണ്ടിട്ടില്ല. അവർ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരുന്നു, ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്ന് അവർ ഷൂട്ടിംഗ് നടത്തുന്നു, അപ്പോൾ കാണുന്നു, ഇതെല്ലാം ഓക്കെ. പക്ഷെ അവരെ ഉള്ളിലോട്ട് ഇറങ്ങി ചെന്നിട്ടില്ല. അപ്പോൾ ഹേമ ഹേമ മേഡത്തിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളുടെ ദുരിതം. അത് എന്തായാലും ആ റിപ്പോർട്ട് കൊണ്ടുവന്ന് ഇത്രയും സംഭവിച്ചു, കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി അതിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളെ കണ്ടെത്താൻ മോഹൻലാലിനുൾപ്പെടെ വന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകൾ ഗവൺമെന്റ് അംഗീകരിച്ചുള്ള ട്രേഡ് യൂണിയൻ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളുണ്ട്, അതിനെ അംഗീകരിക്കണം. അതിനെ അംഗീകരിക്കാതെ കുറച്ച് ലോബികളെല്ലാം കൂടെ ചേർന്ന് കൊണ്ട് ഒരു കൂട്ടായ്മ കണക്കാക്കിയിട്ട് അതിലേക്ക് നമ്മൾ സഹകരിക്കാൻ തയ്യാറല്ല. പക്ഷേ ഗവൺമെന്റിന്റെ ആ ഓഡിറ്റ് വർഷാവർഷം ഓഡിറ്റ്, ഇപ്പൊ നാലാമത്തെ വർഷം നമ്മൾ ഓഡിറ്റ് ചെയ്യുന്നത്, ഓഡിറ്റും കണക്കും കാര്യങ്ങളെല്ലാം അനന്തപുരി കാണിച്ചു പോകുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയ്ക്ക് ഉയർച്ച ഉണ്ടാവണം. ആ സംഘടനയ്ക്ക് വർക്ക് തരാനും വർക്ക് ചെയ്യാനും സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോയി വർക്ക് ചെയ്യാനും അത് ഗവൺമെന്റ് തലത്തിൽ നിന്ന് തന്നെ നമുക്കൊരു ഉത്തരവാദിത്തമുള്ള ഒരു റിപ്പോർട്ട് കിട്ടണം. അതാണ് നമുക്ക് വേണ്ടത്. നമ്മളെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ രാത്രിയായാൽ ഒരു ഉത്തരവാദിത്തമില്ല, റോഡിൽ കളഞ്ഞു പോകും. ഒന്നാമത് K S R T C bus സ്റ്റാൻഡിന് ബിൽഡിംഗ് ഉള്ളത് കൊണ്ടും വനിതകൾക്ക് താമസിക്കാനായിട്ട് ഒരു രീതിയുള്ളത്, പിന്നെ അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അത് ഇതുപോലെ വനിതകൾക്ക് വേണ്ടി ഇതെല്ലാം കൊടുക്കുന്ന സംഘ തിരുവനന്തപുരത്താണ്. അപ്പൊ അങ്ങനെയുള്ള സംഭവം ഉള്ളത് കൊണ്ടും ഇവർ നിന്ന് പറ്റിപ്പോണം. ഇതൊന്നും അവരെ അറിയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരു വർക്കിന് വിളിക്കുന്നു, വർക്ക് വരുന്നു, വർക്കിന് ചെയ്യുന്നു, വൈകിട്ടാവുന്നു, ഒമ്പത് മണിയാകുമ്പോൾ ഇവര് പൈസ തരില്ല, ഗൂഗിൾ പേ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് ഏജന്റ് കൈ അങ്ങ് മുങ്ങും. ബാക്കി ഇവര് ഇവരെല്ലാം കൂടെ കണ്ട അവർ അനുഭവിച്ച് അവരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് നമ്മൾ പലതവണ അനന്തപുരി ഫെറ്റിനെറ്റിന്റെ ഓഫീസിൽ ധർണ നടത്തി. അതൊന്നും ഇവര് ചെയ്യാമെന്ന് പറയുന്നല്ല, പറയണ സമയത്തല്ലാതെ കാര്യം നടക്കൂല. ഇനി എന്തായാലും ഹേമ മേഡത്തിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മളിത് ഉചിതമായ രീതിയിൽ മുമ്പോട്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് മുഖ്യമന്ത്രിയോടും അതുപോലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടും അറിയിച്ചിട്ടുണ്ട്. അവർ നമുക്ക് അത് ചെയ്യാം, ഒരു രണ്ട് മാസത്തിനകത്ത് തന്നെ നിങ്ങളെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ്.
അപ്പൊ നമ്മുടെ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിന്റെ പ്രസിഡന്റ്, അതായത് അനന്തപുരിയുടെ പ്രസിഡന്റ് പറയുന്നത് പ്രമുഖ നടന്മാർക്ക് സിനിമയിൽ മാത്രമല്ല സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിന്റെ ആവശ്യം വന്നിരിക്കുന്നത്, ഇപ്പോൾ ജീവിതത്തിലും യാഥാർത്ഥ്യത്തിലും വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് അവര് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിനെ തേടി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
വേറൊരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജൻസി സുഹൃത്തുക്കൾ, ഏജൻസികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പല ഏജൻസികളും ഇപ്പൊ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കണമെങ്കിൽ ഫസ്റ്റിൽ പിടിക്കാനുള്ളത് ഏജൻസികളെയാണ്.
ആ
ഈ നടന്മാരെ മൊത്തത്തിൽ പിടിച്ചിട്ട് കാര്യമേ ഇല്ല.
അതായത് ഏജൻസി എന്ന് ഉദ്ദേശിക്കുന്നത് കോർഡിനേറ്റർ ആണോ?
നടന്മാരെയും ഏജൻസി എന്ന് പറഞ്ഞാൽ കോർഡിനേറ്റർമാര്, സബ് കോർഡിനേറ്റർമാരുണ്ട്.
ആ ആ
ആ കോർഡിനേറ്റർമാരെ ചോദിച്ച് ഒന്ന് ഒരു രണ്ട് മൂന്ന് വരെ അങ്ങോട്ട് പിടിച്ച് കാര്യങ്ങളൊന്ന് ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ റിപ്പോർട്ടുകളും അതിൽ നിന്ന് കിട്ടും. അവരാണ് ഈ കോർഡിനേറ്റർമാർ ഇപ്പം നിലനിന്ന് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ കുറേ സീരിയലുകളുണ്ട്. സീരിയലുകളിൽ അവർ നിന്ന് പോകുമ്പോൾ അത് നമ്മൾ പച്ചയ്ക്ക് തുറന്ന് പറയാൻ പറ്റത്തില്ല. അവർക്ക് ആ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിലും അവർക്ക് അതിൻ്റെതായ ശമ്പളങ്ങൾ വാങ്ങിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ കയ്യിൽ കിട്ടുന്നില്ല. അവർ കൊടുക്കുന്ന ശമ്പളങ്ങൾ ഇപ്പോൾ പല സെറ്റിൻ്റെ മുതലാളിമാരുമായിട്ട് നമ്മൾ സീരിയലിൻ്റെ മുതലാളിയായിട്ട് സംസാരിച്ച് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ ശമ്പളങ്ങൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് നിങ്ങളെ കൈ കിട്ടാത്തത് എന്താണെന്ന് നമുക്കറിയത്തില്ല. ഏജൻസികൾ ഏജൻസികളെ ആദ്യം നിലനിൽക്കി നിർത്തണം. എല്ലാ ഏജൻസികളും ഇപ്പോൾ പല ഏജൻസികളാണ്. ആ ഏജൻസികൾക്ക് എന്തായാലും അതായത് കടിഞ്ഞാലിട്ടേ പറ്റുള്ളൂ. തീരെ പ്രശ്നം പെണ്ണുങ്ങളെയാണ്. ലേഡീസായിട്ടുള്ള പെണ്ണുങ്ങളെ നമ്മൾ കോർഡിനേറ്ററായിട്ട് ചെയ്യുന്നവരെ അവരെ തന്നെ ആദ്യമായിട്ട് നോക്കണം. അല്ലാതെ ഇപ്പോൾ മെയിനായിട്ടുള്ള നടന്മാരെ ബാക്കിയുള്ളവരെ നോക്കിയിട്ട് കാര്യമില്ല.
ഈ കോർഡിനേറ്റർമാരാണോ ഈ നടിമാരെയും അതുപോലെ തന്നെ ഈ ഒരു സിനിമാ മേഖല ആകെ?
ആദ്യമായിട്ടല്ല, ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് നമുക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ കൂടുതലായിട്ടും ചതിക്കുഴിയിലാക്കുന്നത് മെയിനായിട്ടുള്ള കോർഡിനേറ്റർമാരാണ്.
അപ്പൊ അവരിൽ അവരാണ് ഈ
അവര് അവരിപ്പോ ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ഞാൻ തുറന്ന് പറയുകയാണെങ്കിൽ ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പുതിയൊരു നടി വന്നു, ഒരു പുതിയൊരു ആർട്ടിസ്റ്റ്, നമ്മളൊരു ആർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ടിംഗ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ആർട്ടിസ്റ്റ് കൊള്ളാം, കാണാൻ കൊള്ളാം, ഗ്ലാമറാ.
ആ
പക്ഷെ ആ ഗ്ലാമർ അപ്പൊ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ സമീപിക്കുന്നത് ഈ ഏജന്റിൻ്റെ.
ആ
അപ്പൊ അല്ലെങ്കിൽ തന്നെ ഇവരവിടെ പോകുമ്പോൾ ഇവരെ ഫോൺ നമ്പറിൽ കൊടുക്കും. ഈ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ ഈ ഫോൺ നമ്പറിൽ അവർ വിളിച്ചിട്ട് പറയും അത് ഒരു സിനിമയിൽ ചാൻസ് ഉണ്ട്, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ, എങ്കിൽ നല്ലൊരു വർക്കാണ് കിട്ടും എന്ന് പറയും.
ആ ആ ആ ആ
അപ്പൊ അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് ഈ കോർഡിനേറ്റർമാരാണ്.
കോർഡിനേറ്റർ.
മെയിനായിട്ട് ഒന്നാം നമ്പറായിട്ട് ലേഡീസ് കോർഡിനേറ്റർമാർ. അവരിവിടെ ഒരു തിരുവനന്തപുരം ജില്ലക്കകത്ത് തന്നെ തിരുവനന്തപുരത്തേക്ക് തന്നെ ചെയ്യുന്ന രണ്ട് മൂന്ന് കോർഡിനേറ്റർമാരുണ്ട്. അവരെ പിടിച്ച് നേരെ ചെവ്വയെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അവർ എത്ര പേര് ഇതുവരെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും.
പല ചാനലുകൾ ഇപ്പം നമ്മളെ ഈ അനന്തപുരി എന്ന് പറഞ്ഞ സംഘടന മാതൃഭൂമി ചാനലാണ് ഫസ്റ്റിൽ നമുക്ക് വന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇത് വെട്ടത്ത് കൊണ്ടുവന്നത്. പക്ഷേ ആ ചാനൽ വന്നതിന് ശേഷം പല പല ചാനലുകൾ വന്നിട്ടുണ്ട്. അവരെല്ലാം ചാനലുകാർ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോർഡിനേറ്റർമാരെ ആസ്തി, അവരെന്തെല്ലാം ഈ പാവപ്പെട്ട ആർട്ടിസ്റ്റുകളെ കൊണ്ടിട്ട് രാത്രിയൊന്നും പകലൊന്നും ഇല്ലാതെ കൊണ്ടിട്ട് പിന്നെ ഷൂട്ടിങ് ചെയ്ത് ആഹാരവും ഇല്ലാതെ നിന്നിട്ട് അവരെ കോടികൾ ആസ്തികളാണ്, അവരെ വീടുകൾ ആസ്തികളാണ്, അവരൊക്കെ മക്കൾക്കും അതിൻ്റെ രീതിക്കുള്ള നിലവാരങ്ങളുണ്ട്. പക്ഷെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ അന്നും ഒരേപോലെ ഇന്നും ഒരുപോലെ. അത് ചോദിക്കാൻ ഒരു ഇല്ല, അത് ചോദിക്കാനായിട്ട് ഒരു സംഘടന അവരൊക്കെ ഇല്ല.
ഇന്നും ഇന്നും അന്നത്തിന് വകയില്ല, അന്നും അന്നത്തിന് വകയില്ല.
ഇപ്പോൾ നാല് വർഷം കൊണ്ട് അനന്തപുരി സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന ഒരു ട്രേഡ് യൂണിയൻ നമുക്കിവിടെ ഉണ്ട്. അത് കേരളം ഉണ്ട മൊത്തം ഉള്ള ഒരു അല്ലെങ്കിൽ ഏഴ് ജില്ലകൾ നല്ല ശക്തമായ രീതിയിൽ നമുക്കിന്ന് ധർണയ്ക്കുണ്ടായിരുന്നു. അവരെ എല്ലാവരെയും നമ്മൾ ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
അപ്പോൾ നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അനന്തപുരിയുടെ പ്രസിഡന്റ് ലാൽരാജാണ്. അപ്പോൾ പ്രേക്ഷകരെ, അനന്തപുരി സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറി ആയ സിന്ധു മേഡം നമുക്കൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം, ആ, സിന്ധു മേഡം, എങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഈ മൊത്തത്തിലുള്ള കാര്യങ്ങൾ? അതായത് ഈ ഒരു ഏജന്റുമാർ നിങ്ങളെ സമീപിക്കുന്നു, അതുപോലെ തന്നെ ആ, പ്രമുഖ നടന്മാർ, ഇങ്ങനെ ഓരോ വാർത്തകളൊക്കെ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിനെ അതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റും?
ആ കോർഡിനേറ്റർമാരാണ് ഞങ്ങളെ വർക്കിന് വിളിക്കുന്നത്.
ആ
വർക്കിന് വിളിച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിനായ ഒരു സൗകര്യം ഒന്നും നമുക്ക് തരുന്നില്ല.
ആ
എന്ന് വെച്ചാൽ തുണി മാറുന്നായിരുന്നാലും ഭക്ഷണം കഴിക്കണായിരുന്നാലും അതിലുണ്ട്.
ആ
പിന്നെ നിറത്തിന്റെ കാര്യത്തില് പിന്നെ ഒരു ആസിഫ് അലിയുടെ ഒരു സിനിമയ്ക്ക് വിളിച്ചായിരുന്നു, നമ്മുടെ നെയ്യാറ്റിൻകരയിൽ വെച്ച് നിംസ് ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു.
ആ ആ
അപ്പൊ ഞങ്ങൾ രണ്ടു മൂന്ന് പേരെ നമ്മുടെ ഏജന്റ് വിളിച്ച് വിളിച്ച് ഞങ്ങൾ പോയി.
ആ ആ
പോയപ്പം അവര് ഞങ്ങളെ കണ്ട് ആ ഞങ്ങളുടെ ഫോട്ടോ സെലക്ഷൻ ചെയ്താണ് നമ്മൾ അവിടെ പോയത്.
ആ
പോയപ്പോഴും അവിടെ ചെന്നപ്പോഴും അവര് പറഞ്ഞു, ആ ഇവർക്ക് ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. നാല് പേരെയും കണ്ടപ്പോ അവര് ഇച്ചിരി നിറം കുറവുള്ളവരാണ്.
ആ
അപ്പൊ അവര് പറയണത് ഞങ്ങൾ ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ വിളിച്ചതാണ്.
ആ
അപ്പൊ അവര് പറഞ്ഞു അവർ ഇച്ചിരി നിറം കുറവാണ്, അവരെ മാറ്റി നിർത്തണം, റിച്ച് ലുക്ക് ഉള്ളവരാണ്.
ആ
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഫോട്ടോ അയച്ച് തന്നേയില്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു? അപ്പോഴും അവര് പറഞ്ഞു അത് റിച്ച് ലുക്ക് ഉള്ളവരെ വേണമെന്ന് വെച്ചു. ഞങ്ങൾ റിച്ച് ലുക്കിലായിട്ട് നോക്കിയ ആൾക്കാർ നോക്കിയപ്പോ ഞങ്ങളെങ്ങാട്ടി കേവലപ്പെട്ട ആൾക്കാരാണ്. കാരണം അവരിലുള്ള ആൾക്കാരെ നിർത്തിയിട്ടാണ് ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ ചെയ്തത്. പിന്നെ ഈ ഹേമ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ എനിക്ക് അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ എന്നെ
മറ്റൊരു കാര്യം, ഈ നിറം കറുത്തവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലേ? അങ്ങനെ ഉണ്ടോ? അങ്ങനെയാണ് മ- മണിച്ചേട്ടനൊക്കെ കറുത്തതാണ്, ഞാൻ കറുത്തതാണ്, ശ്രീനിവാസനൊക്കെ കറുത്തതാണ്. അപ്പൊ അവരൊക്കെ സിനിമയുടെ പ്രധാനപ്പെട്ട ആള്.
ഇല്ല, വേർതിരിവുണ്ട്, വേർതിരിവുണ്ട്, ഇല്ലെന്ന് പറയാം, വേർതിരിവുണ്ട്.
കറുത്തവർക്ക് വേർതിരിവുണ്ടോ സിനിമയിൽ?
ഞങ്ങൾ ആ നിറം ഇച്ചിരി കുറവായിട്ടാണ് എന്നെ ആ സിനിമയിൽ നിന്ന് കുറച്ച് എന്റെ കൂടെ വന്നവര് എന്നെ പോലെ ഇച്ചിരി നിറം കുറവുള്ളവരാണ്. അപ്പൊ അവര് അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെ മാറ്റി നിർത്തിയത്. അതില്ലെന്ന് ഒരിക്കലും പറഞ്ഞ വേർതിരിവുണ്ട്. ആ പിന്നെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞല്ലോ, അതുമുള്ള കാര്യം തന്നെയാണ്. കാരണം എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ആളാണ് ഞാൻ. പക്ഷെ അവര് പറയണത് എനിക്കൊരു ആളാരെന്ന് എനിക്കറിയില്ല. എന്റെ നമ്പര് ഞങ്ങൾ ചെന്നോണ്ട് ലൊക്കേഷനിൽ ഞങ്ങളെ നമ്പർ എഴുതി വാങ്ങും. അപ്പൊ എഴുതി വാങ്ങിയപ്പോ അതില് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഒരു പയ്യൻ, ആരാന്ന് എനിക്കറിയില്ല, പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ എന്നോട് ചോദിച്ചു, ആ ചേച്ചി ചേച്ചി സീ ഫീൽഡിൽ വന്ന് എത്ര നാളായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാന് ഈ കൊറോണ സമയത്ത് എനിക്ക് വർക്കില്ലാതിരുന്നപ്പോ ഞാനൊരു വീവിംഗ് സെന്ററിൽ ജോലി ചെയ്യണം, നെയ്ത്തിന്റെ ഒരു സൊസൈറ്റി ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ ഇത് കൊറോണ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ഞാൻ ഈ വർക്കിന് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് കുറച്ച് ദിവസം ഒരു ആറേഴ് മാസമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി കഴിവുണ്ടായിട്ട് തന്നെ ഞാൻ എനിക്ക് അഭിനയിക്കണം താല്പര്യമുണ്ട്, ഞാൻ സ്കൂളിൽ ഒക്കെ നിന്ന് എനിക്ക് സമ്മാനം കിട്ടിയിട്ടുള്ള ഒരാളാണ്, അപ്പൊ എനിക്ക് അഭിനയിക്കണം ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോഴവരെന്നോട് ഒരു കാര്യം ചോദിച്ചു, ചേച്ചിക്ക് നല്ലൊരു ക്യാരക്ടർ തരാം ആ ചേച്ചി ഇതിന്. പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു ഈ അഡ്ജസ്റ്റ്മെന്റ്. അപ്പൊ ഞാൻ അടുത്ത് നിന്നോട് ചോദിച്ചു, കാരണം ഞാൻ വന്ന സമയമായിരുന്നു. അപ്പൊ ഞാൻ അടുത്ത് നിന്നോട് ചോദിച്ചു ഇത് എന്താണെന്ന് ചോദിച്ചു. അപ്പോഴെനിക്ക് കാര്യം പറഞ്ഞു തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എനിക്ക് എനിക്ക് അങ്ങനെ ഇത് വേണ്ട
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കണ്ണൂർ ശ്രീലത പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന ആളോട് പറയണം, എനിക്ക് വേഷം വേണ്ട, എനിക്ക് ഞാൻ കലയെയാണ് സ്നേഹിക്കുന്നത്, അല്ലാണ്ട് അവർ പറയുന്നത് ഞാൻ കലയാണ് സ്നേഹിക്കുന്നത്, അങ്ങനെ എനിക്ക് പൈസ ഉണ്ടാക്കാനാണ് ഇവിടെ ഒരു ബോർഡ് ചെയ്ത് വെച്ചിട്ട് ഇന്ന ആൾ ഇവിടെ വെവലി വിളക്കിട്ടു എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചാൽ നമുക്ക് പൈസ ഉണ്ടാക്കാം.
വേണ്ട ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അതെ അതെ തീർച്ചയായിട്ടും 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 അതെ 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 തീർച്ചയായിട്ടും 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 അതെ അതെ
അപ്പൊ അങ്ങനെയാണ്, അതായത് ഒരു സ്ത്രീനെ അങ്ങനെയല്ല കാണേണ്ടത്. സ്ത്രീ കഥാപാത്രം എന്ന് പറയുന്ന അമ്മയാണ്, അതുപോലെ പെങ്ങളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാല് രണ്ട്, അതായത് സ്ത്രീക്കും പുരുഷനും ഇഷ്ടമാണെങ്കിൽ എവിടെ പോകാം, എവിടെ റൂം എടുക്കാം, അവരൊക്കെ അതൊക്കെ ചെയ്യാം.
തീർച്ചയായിട്ടും എടുക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ കേസ് കൊടുക്കുന്നത് എന്താണ്? അതായത് രണ്ടു വർഷം കൂടെയൊക്കെ നിന്നിട്ടായിരിക്കും ഇപ്പൊ കേസ് കൊടുത്തു, അല്ലെങ്കിൽ നിവിൻ പോളി ചതിച്ചു.
അതിനോട് എനിക്ക് എതിർപ്പാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മള് അപ്പോഴ് അപ്പോൾ തന്നെ അവരെ മുഖത്ത് നോക്കി പറ്റത്തില്ല എന്നങ്ങ് പറയണം. പിന്നെ അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കൊണ്ട് പരാതി കൊണ്ട് കൊടുത്തിട്ട് അത് പ്രസക്തിയില്ല. നമുക്കിപ്പോ അഭിനയിക്കുന്നവർ അല്ലെങ്കിൽ നമ്മൾ അപ്പോഴും പരാതി കൊടുക്കുക, നമ്മൾ കൊടുക്കാണ്ട് എടുത്ത് കൊടുത്തിട്ട് നമുക്ക് അതിനൊരു വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഇതെന്ത് ഇതെങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം എന്ന് പറഞ്ഞ് നമ്മൾ അപ്പോൾ കൊടുക്കുക. ഇപ്പോഴത് പറഞ്ഞു എനിക്കും അതിനോട്
അത് പ്രശസ്തി ഉണ്ടാവാൻ വേണ്ടിയാണ്. ജയസൂര്യ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതൊക്കെ ആ ഒരു പ്രശസ്തി നേടാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്, മനസ്സിലാകുന്നില്ല.
എനിക്കും അതാണ് തോന്നുന്നത്. എനിക്കറിഞ്ഞ സ്ത്രീ ഞങ്ങളെപ്പോഴൊരു പറയുമ്പോ അവരെല്ലാം കൂടി സ്ത്രീകൾ തന്നെ അതിനെതിരായിട്ട് നിൽക്കുമ്പോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഹേമ കമ്മീഷനിലെ റിപ്പോർട്ടിൽ ഇത് സത്യമാണെങ്കിൽ ഇത് എന്തായാലും അതിനെ ഒരു നടപടി എടുക്കണമെന്നാണ് എന്റെ അപേക്ഷ.
ആ
കാരണം എന്താ വെച്ചാൽ ഇനി ഒരു സ്ത്രീകൾക്ക് അങ്ങനെ വരാൻ പാടില്ല. ഇപ്പൊ കലയെ സ്നേഹിച്ച് വന്നവരാണ് നമ്മളെ ഒത്തിരി ആൾക്കാർ. നമുക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ്, കല നമ്മുടെ രക്തത്തിൽ അലിഞ്ഞ ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ് നമ്മൾ ഇതിലോട്ട് വരുന്നത്. അപ്പോഴങ്ങനെ ഒരു സംവിധാനം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിന് തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.
അപ്പൊ നമ്മളോട് ഇതുവരെ സംസാരിച്ചത് അനന്തപുരിയുടെ ജോയിന്റ് സെക്രട്ടറി സിന്ധു മാഡമാണ്. കോട്ടയം ജില്ലയുടെ അഹമ്മദ് കബീർ റാവുത്തർ എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കാം, അങ്ങനെയാണ് ഇപ്പൊ എന്താണ് ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതുമായി ബന്ധപ്പെട്ട്?
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറെ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
ആ
പക്ഷെ നമ്മൾ ഈ സിനിമയ്ക്കകത്ത് വരുന്ന പെണ്ണുങ്ങൾ മോഡലായിട്ടാണ് വരുന്നത്. ഈ മോഡലായിട്ട് വരുന്ന പെണ്ണുങ്ങൾ ഇപ്പം വണ്ടിയുടെ മോഡൽ പോലായി. രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് അതുപോലെ പറഞ്ഞു. എന്തുവാ പീഡിപ്പിച്ചത്? രണ്ടായിരത്തി പതിമൂന്ന് പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലാ. ഇത്ര നേരം എന്തോ പറഞ്ഞില്ല. അത് ഈ പറയുന്ന ആൾക്കാരെന്തോ സിനിമയിൽ ഉയർന്ന ആൾക്കാരാണ്. അവരെ അപമാനപ്പെടുത്തുക, അപകീർത്തിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ ചവിട്ടി തേക്കുക, സമൂഹത്തിന് മുന്നിൽ കൊച്ചാക്കുക. ഈ സിദ്ദിഖ് എന്നൊക്കെ പറയുന്ന ആൾ നമുക്ക് കണ്ടറിയാലോ, അദ്ദേഹം സിനിമയിലൊക്കെ വന്ന താഴെ കിടന്ന് വന്ന, അല്ല ഒരു കയറി കെട്ടി ഇറങ്ങിയ ആളൊന്നുമല്ല. താഴെ കിടന്ന് വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം വന്നു, ഒരുപാട് പ്രയത്നിച്ചാ വന്നത്. ഇപ്പൊ അദ്ദേഹത്തിനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മകളാം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കണം, ശരി പീഡിപ്പിച്ചെങ്കിൽ എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല? ഒരു പെണ്ണ് പെണ്ണാണെങ്കിൽ പെണ്ണിനെ പീഡിപ്പിക്കാൻ പറ്റത്തില്ല. ആ പെണ്ണിന് ധാർമ്മിക ബോധം വേണം. ഇപ്പം സത്യം പറയാമല്ലോ, ഇപ്പം പെണ്ണുങ്ങൾ ഒരു മായാലോകത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പം ഞാൻ പറയാൻ നോക്കിയിട്ട് ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ പഴയ കാലത്തെ പെണ്ണുങ്ങളെ പോലല്ല, എങ്ങനെയെങ്കിലും ഫേമസ് ആവണം. ഇപ്പൊ നമ്മൾ പറയുന്നു ചിത്രചേച്ചി പാട്ട് പാടി, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാട്ട് പാടി, എൺപത്തിനാലിലാണ് പിന്നെ എൺപത്തിനാലിലാണ് ആ ചിത്രചേച്ചി പാട്ട് മഞ്ഞൾ പ്രസാദം എന്നുള്ള പാട്ട് പാടി കൂടിയാണ് ഫേമസ് ആയത് ചിത്രചേച്ചി. പക്ഷെ ഇന്ന് അതല്ല. ഇപ്പൊ നമ്മുടെ ജാസി ഗിഫ്റ്റ് ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി ഇപ്പം ഒരു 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 ദിവസത്തിനുള്ളിൽ അങ്ങനെ ഫേമസ് ആയിപ്പോയി. കാരണം അന്ന് ഇന്ന് അതിനുള്ള സംവിധാനമുണ്ട്. ഇപ്പൊ ഒരു ഫോട്ടോ, ഒരു പെണ്ണിന്റെ ഫോട്ടോ നമ്മൾ പത്ത് പേരെ കാണിക്കണമെങ്കിൽ പണ്ട് പെടാപ്പാട് വന്നു. ഇന്ന് അതല്ല, ഒരു ഫോട്ടോ നൂറ് പേരെ ആയിരോ പതിനായിരം പണി സെക്കൻഡുകൾ മതി ആ ഒരു കാലഘട്ടം. അപ്പൊ ഈ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾക്ക് ഫേമസ് ആവാൻ വേണ്ടി ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. ഈ പറയുന്നതിന് യാതൊരു യുക്തിബോധമില്ല. നമ്മളൊക്കെ സാധാരണ റേഷൻ കടയിൽ അരി മേടിച്ച് കഴിക്കുന്നവരാ. ഞങ്ങളൊക്കെ റേഷൻ കടയിൽ അരി മേടിച്ച്, ഞാൻ റേഷൻ കടയിൽ അരി മേടിച്ച് കഴിക്കുന്നതാണ്. കാരണം നമ്മൾ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റാണ്, നമുക്ക് കിട്ടുന്ന തുച്ഛം പൈസ ഉള്ളൂ. അതുകൊണ്ട് റേഷൻ അരി മേടിക്കാനേ പറ്റൂ. അപ്പൊ നമുക്ക് സാമാന്യ ചിന്തയുണ്ട്. ഈ പെണ്ണുങ്ങൾക്കെല്ലാം നഖം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് പീഡിപ്പിച്ച നഖം കൊണ്ട് മാന്തിയില്ല, എന്തുകൊണ്ട് കീറിയില്ല? ഇപ്പൊ jayasurya എന്ന് പറയുന്നു. jayasurya എന്നാ ചെയ്ത് പണ്ട്? അതുകൊണ്ട് അന്ന് അന്നെന്തോ ആ പെൺകുട്ടിയുടെ വായിലെന്തോ പഴത്തുണിയായിരുന്നു, അന്നും അല്ലല്ലോ. അതുകൊണ്ട് അത് പറഞ്ഞില്ല. ഇപ്പൊ പറഞ്ഞ എന്താ പറയുക, സിനിമാ ഫീൽഡിലുള്ള ആരോ ഇതിന് പിന്നിലുണ്ട്. അവരിത്ര ആൾക്കാരെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി, ചവിട്ടി തീർക്കാൻ വേണ്ടി അങ്ങ് പ്രവർത്തിക്കുക. അതാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഒരു പെണ്ണ്, ഇപ്പൊ നമ്മൾ സാധാരണ പെൺകുട്ടികളെ പഠിപ്പിച്ച് വളർത്തുന്നത് അങ്ങ് വളർത്തുക, ധർമ്മബോധം
അമ്മ സംഘടന എന്ന് പറയുന്നത് ഒരുപാട് പാവങ്ങൾക്കുള്ള പെൻഷനും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ലക്ഷം രൂപ ഒക്കെ രണ്ടോ ലക്ഷം രൂപ അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് അംഗത്വം കിട്ടും.
ഉണ്ടുണ്ട്, സഹായം ചെയ്യുന്ന ആൾക്കാരാണ്.
അതിനുശേഷം പെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഉണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ അതൊക്കെ ഇപ്പം
ലാലേട്ടൻ ലാലേട്ടനാണ് അതിന്റെ മെയിനായിട്ട് നിൽക്കുന്നത്. ലാലേട്ടൻ തന്നെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ധാരാളം കലാകാരന്മാരെ സഹായിക്കുന്നുണ്ട്. വിവരം പലരും ഇങ്ങനെ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. ലാലേട്ടൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഈ അമ്മ സംഘടനയെ നശിപ്പിക്കാൻ വേണ്ടി അമ്മയിലുള്ള ആൾക്കാരാണോ അത് പുറത്തുള്ളതാണെന്ന് അറിയത്തില്ല. അത് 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 കാരണം അവരെ നശിപ്പിക്കാൻ വേണ്ടി, നാണക്കെടുത്താൻ വേണ്ടി ഒരു പ്രത്യേക ലോബി ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ തന്നെ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായി ഞങ്ങൾക്ക് ഇന്ന് സിനിമയിൽ ഷൂട്ടിംഗ് ഒരുപാട് നിർത്തിവെച്ചു. സത്യം പറഞ്ഞ പട്ടിണിയാണ്. ഈ ഈ അനന്തപുരി ഷൂട്ടിംഗ് വരെ ഞങ്ങളോട് വന്നാൽ കുറച്ച് പേരെ വന്നുള്ളൂ. പക്ഷെ ഇനി ഒരുപാട് പേര് വരാനുണ്ട്. ഞാനിപ്പോൾ ഒരാളെ വിളിച്ചിട്ട് വരുന്ന വെച്ചിട്ട് രാവിലെ പറയാം, എനിക്ക് വണ്ടിക്കൂലിക്ക് എടുക്കാൻ പൈസ ഇല്ല, അതുകൊണ്ടാണ് വരാൻ. അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ആൾ വന്നേനെ. സത്യത്തിൽ ഈ കിട്ടുന്ന പൈസ കൊണ്ട് സത്യം പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന അച്ചാർ മേടിക്കാം, അല്ലെങ്കിൽ കൂടെ കൂടി കൂടി വന്ന ഒരു കിറ്റ് പച്ചക്കറി മേടിക്കാം. അതിനപ്പുറം ഇല്ല. എന്നാൽ പരിപ്പുണ്ട്, പരിപ്പ് അവിയലുണ്ട്, തോരനുണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ പാത്രത്തിൽ വേണം, ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. പക്ഷെ എവിടെ നിന്ന് കിട്ടാനാണ് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ്? വേറെ എന്തെങ്കിലും മാർഗം നോക്കണം. പക്ഷേ കലയോടുള്ള ഇഷ്ടം കൊണ്ട് പുറത്തേ ആരും പറയുന്നില്ല. ഞാൻ ഒരു മുപ്പത് വർഷം സൗദി അറേബ്യയിലായിരുന്നു. യാദൃച്ഛികമായിട്ട് സിനിമ വന്നു. എനിക്ക് കല വലിയ ഇഷ്ടമായിരുന്നു. എന്തോ ദൈവം കേട്ടു അതന്നെ ആക്കി. പക്ഷെ നമുക്ക് ഇതുകൊണ്ട് അച്ചീവ്മെന്റ് ഇല്ല. പിന്നെ കല എനിക്ക് ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ഞാൻ കലയോട് ഒരുപാട് സ്നേഹമുള്ളത്. ക്ലാസ് കട്ട് ചെയ്ത് കൂടുതൽ സിനിമയ്ക്ക് വേണ്ടിയാണ് പോയിട്ടുള്ളത്. കാപ്പുടിയാൻ തരുന്ന പൈസ മുഴുവൻ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ച് അങ്ങനെ ഒരാളായിരുന്നു.
ഞാൻ സത്യത്തിൽ കലയിൽ യാദൃച്ഛികമായിട്ട് വന്ന, പക്ഷെ അതുകൊണ്ട് നമുക്കൊരു ഇന്ന് വരെ മൂന്നാല് വർഷം ഒരു നേട്ടമില്ല. നാളെ തീർച്ചയായിട്ടും ഒരു നേട്ടം ഉണ്ടാകുന്ന ഒരു പ്രതീക്ഷയോടെ ഞാൻ നിൽക്കുന്നത്. എന്തായാലും കല എന്ന് പറയുന്ന സാധനം ഞാൻ പിടിച്ചിരിക്കുകയാണ്. ആ കല എന്നെങ്കിലും, കാരണം കല സരസ്വതി സരസ്വതി ദേവിയാണ്, അത് മഹാലക്ഷ്മി വായുനിറമാണ്, അവിടെ ശുദ്ധതയുണ്ട്. അശുദ്ധന്മാരാണ് ഈ നാശം ഉണ്ടാക്കുന്നത്. അത് അവർ കാലം അവർ കാലം അവരെ പുറംകാലോട് തള്ളിക്കളയും.
അപ്പോൾ നമ്മളെ കബീറൊക്കെയാണ്, അതായത് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റിന്റെ, അതായത് അനന്തപുരിയുടെ കോട്ടയം ജില്ലയുടെ പ്രസിഡന്റായ കബീർ ഒക്കെയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അനന്തപുരിയുടെ മെമ്പറായ കനകാമ്മ ഇവിടെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Hema commity report നിങ്ങൾ കാണുന്നത്?
വളരെ നല്ല കാര്യമാണ്.
ആ
ഇപ്പോഴും ഇത് വൈകിപ്പോയെന്നാണ് വിചാരിക്കുന്നത്.
ആ അമ്മ എത്ര വർഷമായി ഈ ഒരു സിനിമ ഫീൽഡിൽ വന്നിട്ട്?
കാരണം ഇതിനു മുന്നേ
ഏഹ് മുപ്പത് മുപ്പത് വർഷമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെയ്യണോ?
വർഷമായി. ഓ,
അപ്പൊ ഇതിനു മുമ്പേ നല്ല വേഷം കിട്ടിയനോ അതുപോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണോ എന്നൊക്കെ ആരും പറഞ്ഞിട്ടുണ്ടോ?
ഒരിക്കൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത്ര കാര്യമാക്കിയിട്ടില്ല. അങ്ങനെ ഉള്ള എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഇപ്പം നല്ല നടനായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഇതൊരിക്കലും അതിനൊന്നും തയ്യാറായിട്ടുമില്ല. പിന്നെ അതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ കിടക്കുന്നത്. പിന്നെ ഒരു കുടുംബം നോക്കിക്കൊണ്ട് പോണ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ജോലി കൊണ്ട് ചെയ്താണ് ഈ കുടുംബം പോണത്. അപ്പം നമുക്ക് ഇത് ഈ ഒരു കാര്യം പിന്നെ ഇപ്പം മുന്നിൽ കൊണ്ടുവന്നത് വളരെ ഒരു സന്തോഷകരമായ കാര്യമാണിത്. അത് എത്രയും വേഗം.
അപ്പോ കനകാമ്മ പറയുന്നത് മുപ്പത് വർഷമായി ഈ ഒരു ഫീൽഡിൽ, അതായത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട്. അപ്പോ ഇതുപോലെ അതായത് അഡ്ജസ്റ്റ് ചെയ്യാമോ എന്ന് കനകാമ്മയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെയാണ്, അതായത് കോർഡിനേറ്റർ ആണോ ചോദിച്ച നടന്മാരാണോ ആരാണോ ചോദിച്ചത്?
ആ കോർഡിനേറ്ററാണ് ചോദിച്ചത്.
കണ്ടോ, കോർഡിനേറ്റർ ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും സിനിമയിൽ വൃത്തികെട്ട വേഷം ചെയ്യുന്നത് കോർഡിനേറ്റർ ആണ്. അപ്പൊ അവരെയാണ് ഈ സജി ചെറിയാനും അതുപോലെ അവരുടെ പിന്നെ നിയമവ്യവസ്ഥയും എല്ലാം ഉപയോഗിച്ച് കോർഡിനേറ്ററെയാണ് ശരിക്കും ചോദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ സത്യങ്ങളും പുറത്തു വരും. അനന്തപുരിയുടെ ഭാരവാഹിയായ ഉഷാ മേഡം ഉണ്ട്. ആ ഉഷാമ, എത്ര നാളായി ഈ ഒരു ഫീൽഡിൽ?
ഞാൻ ഏഴു വർഷം വരെയായി.
ഏഴ് വർഷമായി. അപ്പോ എങ്ങനെയാ ഈ ഒരു ഹേമ കമ്മിറ്റി?
എനിക്ക് അങ്ങനെ യാതൊരു പാഴ്സലൊന്നും എനിക്ക് വന്നിട്ടില്ല.
ആ
കോർഡിനേറ്റർ അവർ വിളിക്കും, എന്നെ വർക്കിന് വിളിക്കും, ഞാൻ പോകുന്നുണ്ട്. അപ്പൊ അവര് ഒരാൾ വിളിക്കുമ്പം പറയും അത് അഞ്ഞൂറ് രൂപ അവിടെ മെമ്പർഷിപ്പ് എടുത്താലേ ഞങ്ങൾ വർക്കിന് വിളിക്കുള്ളൂ. അങ്ങനെ എടുത്താ പിന്നെ പറയും എന്ത് സാറേ ഞങ്ങൾ ഒരു ദിവസമല്ലേ വിളിച്ചുള്ളൂ, ഞാൻ അഞ്ഞൂറ് രൂപ അടച്ചതല്ലേ, കാർഡും തന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു ആ അഞ്ഞൂറ് രൂപയ്ക്ക് എന്നെ പിന്നെ വർക്ക് തന്നല്ല ഇനിയില്ല. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു. പിന്നെ വേറൊരാൾ വിളിക്കുമ്പോ അവര് മേഡം പെണ്ണുങ്ങളാണ്. അപ്പൊ അവര് പറയുന്ന എന്തുണ്ട്, അത് മെമ്പർഷിപ്പ് എടുത്താലേ വിളിക്കും. ഇപ്പൊ മെമ്പർഷിപ്പ് എടുത്ത് മൂന്ന് നാല് പേരെടുത്തിട്ടും എനിക്കാരും വർക്ക് നേരെ തരുന്നില്ല. ഇപ്പൊ ഞാൻ ഇടയ്ക്ക് വീണ് ഒരു ഒരു എട്ട് മാസത്തോളമായി. അതിനുശേഷം വിളിക്കുമ്പോ എനിക്ക് വർക്കില്ല, വരട്ട് വരട്ടുന്ന. എന്നാ അവരെ ഇഷ്ടം പോലെ വേറെ ആൾക്കാർ ഈ പറഞ്ഞ പോലെയൊക്കെ അവർ വെച്ച് കാശുണ്ടാക്കുന്നു, അവർ അവർക്ക് വേറെ വർക്കും കൊടുക്കുന്നു. അവർ പറയും പോലെ കേൾക്കുന്നവർക്ക് വർക്ക് കൊടുക്കുന്നു. നമ്മൾ അവരെ കൂടെ നിൽക്കാത്തതുകൊണ്ടായിരിക്കും നമുക്ക് വർക്കില്ലാത്തത്.
ഏഹ് പക്ഷെ അവര് പിടിക്കുന്ന വലിയ വലിയ തുകയാണ് അവർ പിടിക്കുന്നത്. പിടിച്ചിട്ട് നമുക്ക് തന്നെ നിസ്സായം ഒരു അഞ്ഞൂറ് രൂപ തന്നിട്ട് നിങ്ങളിത് കൊണ്ടുപോകണം, അല്ലെ നിങ്ങൾ രാത്രി എങ്ങനെ പോകുന്നു, എങ്ങനെ വരുന്നു, വരുന്ന ഏഴ് മണിക്ക് അവിടെ സൈറ്റിൽ കാണണം, കണ്ടില്ലെങ്കിൽ അവരെ വിധം മാറും. ഏഹ് അപ്പൊ പോണത് എപ്പോഴും എപ്പോഴും രാത്രി പാതിരയ്ക്കും വിട്ടാ മതിയാ. സ്ത്രീകളാണ്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിലൊക്കെയാണ് ഞങ്ങൾ കിടന്ന് വിട്ടാണ് രാവിലെ വീട്ടിൽ പോണത്. രാത്രിയൊക്കെ പോയാൽ ഞങ്ങൾ നാട്ടുകാർ അടിച്ചു കൊല്ലും. അവര് പറഞ്ഞുണ്ടാക്കണ വേറെ അർത്ഥത്തിലാണ് പറഞ്ഞുണ്ടാക്കുന്നത്. എനിക്കും ജീവിക്കണമല്ലോ, എന്റെ മക്കളെ വളർത്തണം. അതിനു വേണ്ടി എനിക്ക് കലാകാരത്തിൽ എനിക്ക് വലിയ താല്പര്യമാണ്. എനിക്ക് പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പൊ ഒരു ഏഴു വർഷത്തിന് മുമ്പാണ് ഈ കലാകാരത്തിന് സിനിമയിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ കയറിയത്. എനിക്കതിൽ യോജിച്ച് ഞാൻ പോകുന്നത്. അപ്പൊ എന്നെ വർക്കെന്ന് വിളിക്കാൻ എനിക്ക് മോശമായിട്ട് ആരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അനന്തപുരിയുടെ മെമ്പറായ നെയ്യാറ്റിൻകര ഉഷാമയാണ്. അപ്പോ അപ്പോൾ നമ്മളെ കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളിയുടെ മെമ്പറായ ഖജാൻജിയായ രാഘവൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. രാഘവൻ ചേട്ടൻ, നിങ്ങളൊരു സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളി ഈ ഒരു അനന്തപുരിയായിട്ട് ഏത് തരത്തിലാണ് ഈ ഒരു ഇവിടെ ധർണക്ക് വന്നതും അതുപോലെ തന്നെ എന്താണ് ഇന്ന് സംഭവിച്ചെന്താണെന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
കോമ്പിനേഷൻ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ വടക്കേ മലബാറിലെ ഈ ഫിലിം ഷൂട്ടിങ് വളരെ പരിമിതമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ എൻ്റെ അറിവിൽ. ഈ അടുത്ത കാലത്താണ് കുറച്ച് പടങ്ങളൊക്കെ വടക്കേ മലബാറിൽ കാസർഗോഡ് കണ്ണൂർ ഏരിയയിൽ ലാംഗ്വേജിൽ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അടുത്ത കാലത്ത് ഇതായിട്ട് ബന്ധമുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ ആൾക്കാർ ഇവിടെ ജോലിക്ക് പോവും, കുടുംബശ്രീ പണിക്ക് പോ മറ്റ് പിന്നെ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയാൽ കിട്ടുന്ന ആ ആനുകൂല്യം ആ വേതനം പോലും നമ്മുടെ ഫിലിം ഈ ആ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിൻ്റെ ജോലിക്ക് പോയാൽ കിട്ടുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു സംഘടന രൂപീകരിച്ചു. ആ സംഘടനയാണ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളി. അപ്പോൾ അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഒരു മിനിമം വേതനം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കണ്ണൂർ രജിസ്ട്രേഷൻ ചെയ്തത്. കണ്ണൂരിൽ വെച്ചിട്ടാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. അത് പിന്നെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഫിലിമിൽ അഭിനയിക്കാൻ പോവും, അവർക്കൊന്നും പിന്നെ ഡയറക്ടേഴ്സും മറ്റേ പ്രൊഡ്യൂസറൊന്നും വേതനം കൊടുക്കാത്തതിൻ്റെ പേരിൽ നമ്മളടുത്ത് ഒരുപാട് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രസിഡന്റ് എം എസ് നമ്പൂതിരിയും സെക്രട്ടറി നമ്മളെ സുധീഷും ഖജാൻജിയുമാണ് ഞാൻ. അപ്പോൾ ഈ പരാതികൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ഒരു ഒരുപാട് പരാതികൾക്ക് തീരുമാനം നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കാതെ പക്ഷേ രാത്രിയൊക്കെ ഷൂട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ രാത്രി ഷൂട്ടിംഗ് ആയിട്ട് അവർക്ക് വസൂലി പോലും കൊടുക്കാതെ പല സന്ദർഭ പല ലേഡീസിനെയും പറ്റിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഇടപെട്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ പിന്നെ ആ പൈസ വാങ്ങിച്ചു കൊടുക്കാൻ നമ്മളെ സംഘടനയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുവനന്തപുരം അനന്തപുരി അസോസിയേഷൻ ആർട്ടിസ്റ്റ് അസോസിയേഷനായിട്ട് ഞങ്ങൾക്ക് ഒരു ലെറ്റർ വരുന്നത്. ഞങ്ങളും കൂടെ യോജിച്ചിട്ട് ഇവിടെ നമുക്ക് യോജിച്ചു കഴിഞ്ഞാൽ പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് അനന്തപുരിയിലെ ആർട്ടിസ്റ്റുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. ഇപ്പോൾ എന്നിട്ട് ഇപ്പം ഹേമ കമ്മിറ്റി ഇപ്പോൾ റിപ്പോർട്ട് വന്ന സമയത്ത് ഒരുപാട് പിന്നെ ആൾക്കാർ ആൾക്കാരുടെ പരാതികൾ കിട്ടി കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ അതിപ്പോൾ കുറേയൊക്കെ സത്യങ്ങളുണ്ടാവും, ചില അസത്യങ്ങളുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും നമ്മളുടെ ഈ അമ്മ സംഘടനയും മറ്റുള്ള ഫിലിം ഇൻഡസ്ട്രിയും വളരെ സ്ട്രോങ് ആയിട്ട് ഈ നമ്മളെ ഇന്ത്യ രാജ്യത്ത് നില നിലനിന്നാൽ മാത്രമേ ഈ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിനും ഒരു റോള് കിട്ടുള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഇവിടെ നിൽക്കണം. അതിൽ കുറ്റക്കാരാര് കുറ്റം ആര് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷ അനുഭവിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ സംഘടന ഈ വളരെ സ്ട്രോങ് ആയിട്ട് നിലനിന്നിട്ടില്ലെങ്കിൽ പിന്നെ ഈ ഫീൽഡേ നശിച്ചു പോകും. അതാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. ചെയ്യുന്നുണ്ട്.
പ്രേക്ഷകരെ, സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ അനന്തപുരിയും അതുപോലെ തന്നെ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കൈരളിയും കൂടി ബഹുമാനപ്പെട്ട ആ, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നിവേദനം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവരം എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.